ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ് ഈ കാണുന്നത്. വീട് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കൂടാ. നല്ല സെറ്റപ്പ് ഒരു വീടാണ്. ആവശ്യത്തിൽ കൂടുതൽ സ്ഥലവുമുണ്ട്. കണ്ടോ, വീടിന്റെ വാതിക്കൽ തന്നെയാണെങ്കിൽ നല്ലൊരു മാവൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ മാങ്ങയുമുണ്ട്. കണ്ടോ വീട് കണ്ടോ. പിന്നെ സ്ഥലം കൂടുതലുള്ളവർക്കാണെങ്കിൽ ഇതിന്റെ തൊട്ടപ്പുറത്തെ ജാതിത്തോട്ടം കണ്ടില്ലേ, അത് ഇവരുടെ തന്നെയാണ്. അതിൻ്റെ അകത്ത് വേണമെങ്കിൽ കുറച്ച് സ്ഥലവും കൂടി തരും. കണ്ടോ, മുറ്റമൊക്കെ കംപ്ലീറ്റ് ഇന്റർലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ആർക്കും കണ്ടാലും ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങൾ വന്ന് കാണണം ഇത്. അതുപോലെ തന്നെ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. കണ്ടോ, ഒരു ആമ്പൽക്കുളമൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഇതൊക്കെ കാണാൻ തന്നെ ഒരു ഇതാണ്. ഇവിടെ ഈ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ കുറച്ച് കൃഷിയോ കാര്യങ്ങളോ അതൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തൊട്ടപ്പുറത്ത് ആവശ്യത്തിന് സ്ഥലമുണ്ട്. അവ നിങ്ങൾക്ക് ആവശ്യത്തിന് തരും. ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു വീടാണ്. ഇതിനകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം വിലയും കുറവാണ്. കാരണം ഒരു മീഡിയം ബഡ്ജറ്റിലുള്ളൊരു വീടാണ്. ഇവിടെ ടാങ്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. എന്റെ ഈ മതിലിനപ്പുറത്ത് കാണുന്നത് ഇവരുടെ സ്ഥലമാണ്. അത് ജാതിത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ് അപ്പുറത്ത്. ഇഷ്ടംപോലെ ജാതിയും കാര്യങ്ങളൊക്കെയാണ് നിൽക്കണം. അപ്പൊ അതും സ്ഥലം കൂടുതൽ വേണമെന്ന് താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതും തരും. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. കാരണം ഒരു വീട് കാണുമ്പോൾ അതിന്റെ അകത്തെ കാഴ്ചകളൊക്കെ സെറ്റായിട്ട് കാണണ്ടേ. ഇവിടെ ഒരു ജാതി നിൽപ്പുണ്ട്. നമുക്ക് വീടിന്റെ അകത്തോട്ട് കയറിയിട്ടാണ് സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അതിന്റെ ഇടയ്ക്ക് നമുക്ക് അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാം. കണ്ടോ, സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് തടിയൊക്കെ പാനൽ ചെയ്തെല്ലാം ലുക്കാക്കിയിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ കയറി വരുമ്പോഴുള്ള ലിവിങ് ഏരിയ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണ് ഈ വീടിനുള്ളത്. ഞാനിപ്പോ അങ്ങോട്ടും കാണിച്ചു തരാട്ടെ. ഇവിടെ ഞങ്ങൾ ടി വിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെയാണ്. അതുപോലെ നിങ്ങൾ വാങ്ങിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എല്ലാ ഇതിനും മാറ്റമൊക്കെ വരുത്താട്ടോ. എല്ലാവരും ഓരോരുത്തരും ഇഷ്ടമല്ലേ. ഇത് താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണ്. കബോർഡ്, അങ്ങനെ ഒരു വീട് റൂമിന് ആവശ്യമായ എന്തൊക്കെ വേണോ അതെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. കബോർഡും കാര്യങ്ങളും എല്ലാനും. അത് എൻ്റെ ബാത്റൂം ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം. അതുപോലെ തന്നെ ടബ് കാര്യങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ കിടന്ന് കുളിക്കണമെങ്കിൽ കിടന്ന് കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാറുണ്ട്.
ഇനി നമുക്ക് ഇതിന്റെ ഡൈനിങ് ഏരിയ, കിച്ചൺ അങ്ങനെയുള്ള സംഭവമൊക്കെ കാണണം. കണ്ടോ, ഫുള്ള് ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണം. ഗ്രാനൈറ്റ് ഇട്ടാൽ തന്നെ ഉണ്ടല്ലോ ചൂട് കാലത്തൊക്കെ നല്ല കൂളിംഗ് ആയിരിക്കും. അല്ലെങ്കിൽ തന്നെ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നല്ല കൂളിംഗ് ആണ്. ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങളെ വാഷ് കൗണ്ടർ, പിന്നെ എല്ലാ ഏരിയയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ ഷോക്കേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം. നാല് ബെഡ്റൂമാണ് ഈ വീടിന് മൊത്തം ഉള്ളത്. നമുക്ക് ഈ വീടിന്റെ കിച്ചൺ കാണണം. ഇതാണ് ഈ വീടിന്റെ കിച്ചൺ വന്നത്. കിച്ചൺ അത്യാവശ്യം കബോർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്ത് നല്ല നീറ്റ്, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കിച്ചണാണ്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ കബോർഡ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇതിപ്പോ ഈ നിലവിലുള്ള ഒരു കണ്ടീഷൻ ഇതാണ്. പിന്നെ ഇതിന്റെ വർക്ക് ഏരിയ, വർക്ക് ഏരിയയിലാണ് ഇവിടെ ഫ്രിഡ്ജ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്തേക്കണം. തീ കത്തിക്കാനുള്ള അടപ്പുണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടർ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനുള്ള സെറ്റപ്പ് അതെല്ലാം ഉണ്ട്. പുറമൊക്കെ കംപ്ലീറ്റ് ഇന്റർലോക്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നടക്കാനുള്ള ഒരു സ്പേസ്. സ്ഥലം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്, കാരണം ഞാൻ പറയുന്നത് സ്ഥലം തൊട്ടപ്പുറത്തുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ട് കയറി ചെല്ലാം. മുകളിലുള്ള സെറ്റപ്പ് കാണാം. Complete stair case complete granite ആണ് ഫിനിഷ് ചെയ്തേക്കണം. അപ്പൊ നല്ലൊരു കൂളിംഗ് ഉണ്ടാവും എപ്പോഴും. മുകളിലോട്ട് കയറി ചെല്ലുമ്പോഴൊരു ഹാള് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണം. അവിടെ ഇപ്പൊ ഒരു കട്ടിലിട്ടിട്ടുണ്ടെന്നേ ഉള്ളു. റൂം ഇപ്പുറത്ത് വേറെ ഉണ്ട്. നമുക്കൊരു റൂമായിട്ട് വേണം. ഇതൊരു ബെഡ്റൂമാണത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതിനും കബോർഡ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്ന തൃശ്ശൂർ ചിയ്യാരത്താണ്. ആറര സെന്റ് സ്ഥലവും വീടുമാണ്. ഈ വീടിന് ചോദിക്കുന്നത് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് സ്ഥലം കൂടുതൽ തരും, അതിന് എക്സ്ട്രാ പേയ്മെന്റ് ആവും. ഇതാണ് ഈ വീടിന്റെ ഒരു സെറ്റപ്പ്. അത് ആറര സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, എൺപത്തഞ്ച് ലക്ഷം രൂപ. അത് നാലാമത്തെ ബെഡ്റൂം. റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്. കബോർഡ് കാര്യങ്ങൾ, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ഉണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട്. കണ്ടോ? എന്താ നീറ്റ് ആൻഡ് ക്ലീൻ നോക്കി. അത് തൃശ്ശൂർ ടൗണിൽ നിന്ന് തൃശ്ശൂർ ടൗണിലോട്ട് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ, അത്രയും അടുത്താണ്. അപ്പൊ തൃശ്ശൂർ ടൗണിനടുത്ത് വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇത് ബാൽക്കണി, ബാൽക്കണി തന്നെ നേരെ റോഡാണ്, ടാർ റോഡാണ് കാണുന്നത്. നല്ല സ്വസ്ഥമായിട്ടുള്ളൊരു ഏരിയയാണ്, നല്ലൊരു ഏരിയയിൽ നല്ലൊരു വീട്. കാരണം ഈ ടൗണിന്റെ തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ടേ പിന്നെ ബാക്കിലൊരു ഓപ്പൺ ഏരിയ അത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അലക്കിയിട്ട് ഇവിടെ തന്നെ ഉണക്കാനൊക്കെ ഇടാ തുണി തുണിയും കാര്യങ്ങളൊക്കെ ആണ് ഈ ഒരു ഏരിയ തന്നെയാണ്. ഇത്രയും സ്പേസിൽ കിടക്കണ പോയി തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണക്കാനിടാ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. പിന്നെ മുകളിലോട്ട് കയറാനുള്ള വഴിയുണ്ട്. നോക്കണ്ട, ഇത് പുറത്തേക്കൂടി സ്റ്റെയർ കേസ് ഉണ്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി. നമ്മളെ ഫ്രണ്ടാണ് കാണേണ്ട. നേരെ സ്റ്റെയർ കേസ് വഴി കണ്ടോ പുറത്തോട്ട്. നമ്മൾ ആദ്യം കാണിച്ച ആ മാവും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പൊ എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണ്. ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിച്ച നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഈ വീടിന്റെ ഓരോ ഓരോ ലുക്ക് ലുക്ക് നോക്കിക്കോ, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വീടാണ്. എല്ലാ സെറ്റപ്പും ഉണ്ട്, ഒരു സെറ്റപ്പിനും ഒരു കുറവില്ലാണ്ട്. എന്താ ലുക്കെന്ന് നോക്കിയ വീട്, എല്ലാ സൗകര്യമുള്ള നല്ല സൂപ്പർ ഒരു വീടെന്ന് തന്നെ പറയാം. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഉണ്ടാവും താമര ആമ്പൽക്കുളമൊക്കെ ഉണ്ടോ, അമ്പലക്കാട്ട് പിടിപ്പിച്ച അമ്പലം താമര എല്ലാം ഉണ്ടെന്നുണ്ട്. ഈ ഏരിയ തന്നെ നേരത്തെ പറഞ്ഞില്ല, കൃഷി ചെയ്യാനൊക്കെ അത്യാവശ്യം നമുക്ക് പച്ചക്കറി എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനും പിടിക്കാനൊക്കെ ആ ഒരു ഇത് നോക്കുക. കണ്ടോ കാർ പോർച്ച് ഉണ്ട്. പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് എത്ര വണ്ടി വേണമെങ്കിലും മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അല്ല പിന്നെ ഇവിടെ ഇത്രയും മരങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കണ കാരണം നല്ല തണലുമാണ്. ഈ മതിലിന്റെ തൊട്ടപ്പുറത്തുള്ള ഇവരുടെ സ്ഥലം തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് സ്ഥലം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി വാങ്ങിക്കാം. ഈ മതിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. രണ്ടപ്പുറത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥലവും കൂടി ആയി. അപ്പൊ ഇത്തിരി കൊണ്ട് സ്ഥലം കൂടും. വേണമെങ്കിൽ പത്ത് സെന്റൊക്കെ തേച്ച് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അതും കൂടി മേടിക്കാം. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണം. ആ ഈ വീട് ഇഷ്ടമായി വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. അപ്പൊ നാളെ അടുത്ത നല്ലൊരു അടിപൊളി വീടായിട്ട് കാണാം.